ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 1199-ാം ആണ്ട് കുംഭമാസം 7-ാം തീയതി, അതായത് 2024 ഫെബ്രുവരി മാസം 20-ാം തീയതി രാവിലെ 6:11 ബുധൻ മകരൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. മാർച്ച് മാസം 7-ാം തീയതി വരെ കുംഭൻ രാശിയിൽ തുടരും. എഴുത്ത്, വാക്ക്, ഗണിതം, ജ്ഞാനം, ആശയവിനിമയം, അരങ്ങ് സംബന്ധിച്ച പ്രവർത്തനം, കളി, കൗശലം, എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ വിജ്ഞാനം, അനുകരണകല, പ്രസംഗം, വിദ്യാഭ്യാസം, ബന്ധുക്കൾ, അമ്മാവൻ, മരുമക്കൾ, ഗുരുശിഷ്യന്മാർ, വിദ്യാഭ്യാസത്തിനു വേണ്ടിയുള്ള അന്യദേശവാസങ്ങൾ, ലേഖന സാമഗ്രികൾ, ത്വക്ക് സംബന്ധമായ കാര്യങ്ങൾ, വളർത്തുപക്ഷികൾ എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മേടം മുതൽ മീനം വരെ 27 നക്ഷത്രക്കാരെ ബുധൻ ഏതെല്ലാം വിധത്തിൽ സ്വാധീനിക്കുന്നു, ഈ കാലയളവിലെ പ്രധാന അനുഭവങ്ങൾ എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. സർക്കാർ ആനുകൂല്യം കൈവശം വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെടും. വരുമാനം ഉയരുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് ആദായം പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അർഹമായ പിന്തുണ ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധമേറും. കഠിന വിഷയങ്ങൾ ഹൃദിസ്ഥമാക്കുവാനുള്ള ശ്രമം വിജയിക്കും. ബിസിനസ്സിൽ നിന്നും മികച്ച ലാഭം നേടാൻ കഴിയും. അമ്മയിൽ നിന്നോ മാതൃബന്ധുക്കളിൽ നിന്നോ ചില സാമ്പത്തിക സഹായം ലഭിക്കും. പ്രണയബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാകാൻ സാധ്യത. ഇടവക്കൂറ്, കാർത്തിക അവസാന 3 പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. കർമ്മമേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാമെങ്കിലും ക്രയവിക്രയങ്ങളിൽ നല്ല കരുതൽ വേണം. നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അവ പ്രാവർത്തികമാക്കുവാനും സാധിക്കും. അവസരോചിതമായി പെരുമാറാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധം ഉയരും. പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ബന്ധുക്കൾക്ക് നൽകുന്ന ഹിതോപദേശം ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളപ്പെടണമെന്നില്ല.
സർക്കാർ ജീവനക്കാർക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കുകയും ഉദ്യോഗത്തിൽ സ്ഥിരത കൈവരിക്കാൻ കഴിയുകയും ചെയ്യും. മിഥുനക്കൂറ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. അപ്രതീക്ഷിത ധനയോഗം കാണുന്നു. സൽക്കാര്യങ്ങളിൽ നേതൃത്വം വഹിക്കാൻ പറ്റും. രാഷ്ട്രീയ വിജയമുണ്ടാവും. കലാപരമായ കഴിവുകൾ തെളിയിക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ മികവ് പുലർത്തും. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയം വിജയം ലഭിക്കും. ട്രാവൽ, ടൂറിസം, അധ്യാപനം, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ കാലഘട്ടം നേട്ടങ്ങൾ നിറഞ്ഞതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ബുദ്ധിപരമായ ഉണർവോടെ പ്രവർത്തിക്കും. എന്നാൽ പ്രധാന കാര്യങ്ങളിൽ അശ്രദ്ധ വരാൻ സാധ്യതയുണ്ട്. കരാറുകളിലും പ്രമാണങ്ങളിലും ഒപ്പുവെക്കുമ്പോൾ നിയമവശങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാവണം. വ്യവഹാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാവും ഉചിതം. കർക്കടകക്കൂറ്. പുണർതം അവസാനപാദം, പൂയം, ആയില്യം. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ പറ്റും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠയുണ്ടാവും. അസമയത്തുള്ള യാത്രയും സാഹസങ്ങളും ഒഴിവാക്കുന്നതാവും നല്ലത്. ആഡംബരത്തിലൂടെ ചെലവ് അധികരിക്കാൻ സാധ്യത. ജീവിതശൈലി രോഗങ്ങൾക്ക് പരിശോധന വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധമുണ്ടാവും. മത്സരങ്ങളിൽ വിജയമുണ്ടാവും. ബന്ധുസമാഗമവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായും പരിചയക്കാരുമായും ഉള്ള ബന്ധങ്ങളിൽ നിങ്ങൾക്ക് സങ്കീർണതകൾ അനുഭവപ്പെടും. നിക്ഷേപങ്ങളൊന്നും ഈ സമയത്ത് നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. തൊഴിൽ രംഗത്ത് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. കഠിനാധ്വാനത്തിന് പ്രയോജനം കിട്ടും. കടബാധ്യത തീർക്കാനുള്ള ഉദ്യമത്തിന് വിജയം കാണും. എതിരാളികളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. എന്നാൽ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായി കൊള്ളണമെന്നില്ല. കൂട്ടുകച്ചവടം ഉയർച്ചയിലാവും. സാഹിത്യകാരന്മാർക്ക് നവീനമായ ആശയങ്ങൾ ആവിഷ്കരിക്കാൻ പറ്റും. കരാർ അടിസ്ഥാനത്തിലോ പ്രൊഫഷണലുകളായോ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയം ചില അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു.
പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പങ്കാളിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം അരക്ഷിതാവസ്ഥകളുണ്ടാകും. കന്നിക്കൂറ്, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. തൊഴിൽ രഹിതർക്ക് പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ശോഭിക്കാനാവും. പുതിയ കൂട്ടുകെട്ടുകൾ ഗുണകരമാവും. കടബാധ്യത പരിഹരിക്കാനുള്ള ശ്രമം കുറച്ചൊക്കെ വിജയിക്കും. കലാപരമായ സിദ്ധികൾ പൊതുമധ്യത്തിൽ അവതരിപ്പിക്കുവാൻ സന്ദർഭം കിട്ടും. ഭാവിയെക്കുറിച്ച് പലതും ആസൂത്രണം ചെയ്യും. ചിലതൊക്കെ നടപ്പിൽ വരുത്തും. ബാങ്കിങ്, ധനകാര്യം, അക്കൗണ്ടൻസി എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും. കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. അതുമൂലം അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും നേടാൻ കഴിയും. ബിസിനസ്സുകാർക്ക് ഈ സമയം മിതമായിരിക്കും. വീട് വാങ്ങുന്നതിനോ പുതുക്കി പണിയുന്നതിനോ ലോണുകൾ വാങ്ങുവാൻ ആലോചിക്കും. തുലാക്കൂർ, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ. ബഹുമുഖങ്ങളായ കർമ്മരംഗങ്ങളിൽ മുദ്ര പതിപ്പിക്കും. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ശ്രമം വിജയിക്കും. ബന്ധുജനങ്ങളുടെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും. ചെറുയാത്രകൾ ധാരാളം ചെയ്യേണ്ടി വരും. ഊഹക്കച്ചവട വിപണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അവരുടെ നിക്ഷേപം പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്. ഈ സമയം ഊഹക്കച്ചവടത്തിന് അനുകൂലമല്ല. ഗവേഷണത്തിലേർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ്. സൈക്കോളജിസ്റ്റുകൾ, അധ്യാപകർ, മാധ്യമപ്രവർത്തകർ എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം നേട്ടത്തിൻ്റേതായിരിക്കും. വൃശ്ചികക്കൂർ, വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഗൃഹത്തിൽ സമാധാനവും ഐക്യവുമുണ്ടാവും. ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതിഭാവിലാസം അംഗീകരിക്കാൻ മറ്റുള്ളവർ മടി കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷ പുലർത്താവുന്ന കാലമാണ്. സഹായ മനസ്ഥിതി തനിക്ക് തന്നെ ദോഷമായി വരാം. തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ മനശ്ചാഞ്ചല്യമുണ്ടാവും. പുതിയ വാഹനമോ ഇലക്ട്രിക് ഗാഡ്ജറ്റുകളോ വാങ്ങുവാൻ സാധ്യത കാണുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. അവരുടെ ജോലിയിൽ പ്രശസ്തിയും പ്രോത്സാഹനവും ലഭിക്കും. സാഹിത്യം, മാധ്യമം, നാടകം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും.
ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. സാമ്പത്തികമായി ഉന്നതിയുണ്ടാവും. കലാകായിക മത്സരങ്ങളിൽ നിന്നും പാരിതോഷികങ്ങൾ ലഭിക്കാം. കുടുംബസൗഖ്യം ഉണ്ടാകും. ദാമ്പത്യത്തിൽ സ്നേഹോഷ്മളതകളേറും. വിദ്യാർത്ഥികൾ സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ മികവ് പുലർത്തും. വാഗ്ദാനങ്ങൾ ഭംഗിയായി നിറവേറ്റാൻ സാധിക്കും. പിന്തുണ അറിയിച്ചിരുന്നവർ സമയത്ത് ഉതകിയെന്ന് വരില്ല. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പടലപ്പിണക്കമുണ്ടാകാം. ജോലി അന്വേഷിക്കുന്നവർക്ക് ചില നല്ല അവസരങ്ങൾ ലഭിക്കും. മാധ്യമം, പത്രപ്രവർത്തനം, വിപണനം എന്നിവയിലേർപ്പെടുന്നവർ അവരുടെ ഉദ്യോഗത്തിൽ അഭിവൃദ്ധിക്ക് സാക്ഷ്യം വഹിക്കും. മകരക്കൂറ്. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. തൊഴിൽപരമായി സാമ്പത്തിക നേട്ടമുണ്ടാവും. സർക്കാരിൽ നിന്നും സഹായം ലഭിക്കും. വായ്പ, ചിട്ടി മുതലായവ അനുകൂലമായി തീർന്നേക്കാം. കർത്തവ്യബോധം കുറയും. എന്നാലും ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ കാര്യവിജയം വന്നു ചേരും. ബന്ധുക്കളുടെ ഇടയിലെ അനൈക്യം പറഞ്ഞു തീർക്കാൻ പറ്റും. ജോലി മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടമുണ്ടാകുമെന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഈ കാലയളവ് ഉയർച്ചയുള്ളതായിരിക്കും. മാധ്യമരംഗം, അഭിഭാഷക വൃത്തി, അധ്യാപനം, സാഹിത്യം എന്നീ മേഖലകളിലുള്ളവർക്ക് വാക്കും വചനവും കൊണ്ട് ശോഭിക്കാൻ കഴിയുന്ന കാലമാണ്. കുംഭക്കൂർ. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റത്തിന് സാധ്യത കാണുന്നു. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. വരവിനേക്കാൾ ചിലവ് അധികരിച്ചിരിക്കും. ബിസിനസ്സിൽ ലാഭം കൂടുമെങ്കിലും ഉപഭോക്താക്കളുമായി ഉരസലുകൾ ഉണ്ടാവാം. കടമകൾ പൂർത്തീകരിക്കാൻ ക്ലേശിക്കും. ദിനചര്യകളുടെ താളം അലസത മൂലം തെറ്റാനിടയുണ്ട്. വിദ്യാർത്ഥികൾ അവരുടെ വിഷയങ്ങൾ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നതിനാൽ അവർക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കും. അക്കൗണ്ടിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അവരുടെ സേവനങ്ങളുടെ ആവശ്യകതയിൽ ചില വർധനവിന് സാക്ഷ്യം വഹിക്കും.
മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. തൊഴിലിൽ ഉന്നതിയുണ്ടാകും. ബിസിനസ്സിൽ ലാഭനഷ്ടങ്ങൾ തുല്യമായി തീരുന്നതാണ്. വീട് മാറുന്നതിനോ ദീർഘദൂര സഞ്ചാരത്തിനോ സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട കാലഘട്ടമാണ്. വിദേശത്ത് നിന്ന് ശുഭവാർത്താ ശ്രവണമുണ്ടാവും. വിദ്വജ്ജനങ്ങളുടെ അംഗീകാരം ലഭിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. മാർക്കറ്റിംഗ്, മീഡിയ, ജേർണലിസം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. ജോലിയുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്ര ചെയ്യേണ്ടി വരാം. എന്നിരുന്നാലും അത് അത്ര ഫലപ്രദമാകണമെന്നില്ല.